ഹായ്, നമസ്കാരം. ഷാജി വ്ളോഗിലേക്ക് സുസ്വാഗതം. എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് ഒരു സിനിമയെക്കുറിച്ച് അഭിപ്രായ സർവേ എടുത്തു, ചെറിയ തോതിൽ. അത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് ഞാൻ വെച്ചു. അപ്പോൾ ഏതാണ് സിനിമ എന്നറിയാലോ എല്ലാവർക്കും. ബറോസ്, നമ്മുടെ മോഹൻലാലിൻ്റെ, മലയാളികളുടെ അഭിമാനമായ ശ്രീ മോഹൻലാലിൻ്റെ നിർമ്മാണത്തിൽ, സംവിധാനത്തിൽ, അഭിനയത്തിൽ എല്ലാം കൊണ്ടും ദൃശ്യ മികവോടുകൂടി ഒരു 3D film നമ്മുടെ എല്ലാം മുമ്പിൽ ഇന്നെത്തി. അപ്പോൾ ആ സിനിമ വൻ വിജയമായിട്ട് കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ എല്ലാം പോസിറ്റീവ്. അപ്പോൾ ഈ സിനിമ ഇന്ത്യൻ സിനിമക്ക് മാത്രമല്ല, നമ്മുടെ ലോക സിനിമക്ക് കൂടി ഒരു മാതൃകയാണ് ഈ 3D cinema. കുട്ടികൾ മുതൽ മുതിർന്നവർ ഏത് പ്രായത്തിലും കണ്ടാസ്വദിക്കാവുന്ന ദൃശ്യ മികവാണ്. ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്. അപ്പോൾ അതും 3D അല്ലേ? അപ്പോൾ ആ ദൃശ്യ മികവ് കാണാൻ എല്ലാവരും തിയേറ്ററിൽ പോയി ഇരുന്ന് കാണുക, ആസ്വദിക്കുക. അപ്പം അത്രയും മനോഹരമായ രീതിയിലാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. ഞാനിന്ന് കാണാൻ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. നാളത്തേക്ക് ടിക്കറ്റ് പറഞ്ഞിട്ടുണ്ട്, കിട്ടിയാൽ നാളെ കാണും. എനിക്ക് കാണാമായിരുന്നു ഇന്ന്, പക്ഷേ ഞാനതിന് തയ്യാറായിരുന്നില്ല. തയ്യാറായെന്ന് ചോദിച്ചാൽ തയ്യാറാണ്, പക്ഷേ അത്രയും ആവേശത്തോടു കൂടി മറ്റുള്ള പ്രേക്ഷകർ തിക്കും തിരക്കും കൊണ്ട് കാണാൻ ശ്രമിക്കുകയാണ്. അപ്പം നമ്മൾ കാണാലോ, സമയമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വർണ്ണശബളമായ ഒരു മനോഹരമായ ഒരു സിനിമയാണ് ബറോസ്, നിധി കാക്കുന്ന ഭൂതം അല്ലേ? അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. മുതിർന്നവരായ കുട്ടികളുടെ മനസ്സുള്ള ആൾക്കാർക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ആ സിനിമയും സിനിമയുടെ കഥകളും ദൃശ്യ മികവും. അപ്പോൾ എന്താ പറയേണ്ടത് എന്നെനിക്കറിയില്ല. ഓരോരുത്തരുടെ അഭിപ്രായം, കുറച്ച് പേരുടെ അഭിപ്രായങ്ങൾ കുട്ടികളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച്. എല്ലാവരും കാണുക, ഈ സിനിമ കാണാൻ വേണ്ടി ശ്രമിക്കുക, പോവുക, തിയേറ്ററിൽ തന്നെ കാണണം, അതാണ് അതിൻ്റെ ഭംഗി. ഞാനും അതിന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അഭിപ്രായങ്ങൾ നല്ല പോസിറ്റീവ് എനർജിയാണ്. മോഹൻലാലിന് ഇതൊരു ദേശീയ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, സാധ്യതയാണ്. സാധ്യതയാണെന്നല്ല, തീർച്ചയായും കിട്ടിയിരിക്കും ദേശീയ അവാർഡ്. അപ്പോൾ നമുക്ക് ആ അഭിപ്രായങ്ങളിലേക്ക് കടക്കാം. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ,
സൂപ്പറായി.
സൂപ്പർ. മോഹൻലാലിൻ്റെ അഭിനയം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം ഇന്റർവെൽ ആയതല്ലേ?
അതെ.
ഓക്കെ, ബാക്കിയും കൂടി കാണാം. ഓക്കെ, പറഞ്ഞു പറഞ്ഞു. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നല്ല പടം അല്ലേ? ഓക്കെ, ഇപ്പം ഇന്റർവെല്ലായതല്ലേ?
അല്ല, എങ്ങനെയുണ്ട് പടം? കുഴപ്പമില്ല. പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? സൂപ്പറാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പറഞ്ഞോളൂ.
റിവ്യൂ ആണ്. കുട്ടികൾക്കുള്ളത്.
ആ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നല്ല പോസിറ്റീവ്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ. മോനെ, പടം എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? പറയുന്നില്ല. മോനെ, പടം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. എങ്ങനെ? പടം എങ്ങനെയുണ്ട്? ആ. എങ്ങനെയുണ്ട് പടം? പറഞ്ഞോ.
കണ്ടിരിക്കാം. പിന്നെ കുട്ടികൾക്ക് പറ്റുന്നത് മാത്രമാണ്.
കുട്ടികൾക്ക്.
വലിയ ആൾക്കാർക്ക് പറ്റുന്നില്ല. പിന്നെ ഡയലോഗ്സ് എല്ലാം കുറച്ച് താഴെയാണ്. വേറെ നല്ല ഡയലോഗ്സ് എന്ന് പറയാനൊന്നുമില്ല. പിന്നെ ക്യാരക്ടർ ക്രിയേഷനിൽ കുറച്ച് കുഴപ്പങ്ങൾ കാണാൻ പറ്റും. ഡയറക്ഷൻ വൈസ് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ കുട്ടികൾക്ക് ഉള്ള പടം മാത്രം.
മോഹൻലാൽ എങ്ങനെയുണ്ട്?
മോഹൻലാൽ കൊള്ളാം. ക്യാരക്ടർ ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും.
പടം ഒരു മണി, 1.5 മണി, 1.25 മണിക്കൂർ.
ആ, പറഞ്ഞോ.
ചേട്ടാ, പടം 3D നല്ല എഫക്റ്റുള്ള പടമാണ്. ഇത് കുട്ടിക്കായിട്ടുള്ള പടമാണ്. അല്ലാണ്ട് ഭയങ്കര എക്സ്പെക്ടേഷൻ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ പടം ഒന്നായും തോന്നില്ല. ഹാഫ് ടൈം വരെ ആവറേജ്. ഭയങ്കര എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, വന്നിട്ട് കാണാം. 3D നല്ല ഫീലുള്ള നല്ല 3D, അതിലൊന്നും ഒരു തർക്കമില്ല, അടിപൊളിയാണ്.
മോഹൻലാലിന്റെ അഭിനയം?
മോഹൻലാൽ പാട്ടൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ടായിരുന്നു. അഭിനയം മോശമില്ലാന്ന് മാത്രം, ആവറേജ്. ഭയങ്കര എക്സ്പെക്ടേഷന്റെ ആവശ്യമില്ല, ആവറേജ്. പാട്ടിന്റെ യാതൊരു ആവശ്യമില്ല എന്റെ അഭിപ്രായം.
എങ്ങനെയുണ്ട് ചേട്ടാ പടം?
കുഴപ്പമില്ല.
ഓക്കെ.
ചേട്ടൻ.
ഷാജി വ്ളോഗ്.
ഷാജി ബ്ലോഗ്സറാ.
എങ്ങനെയുണ്ട് മോനെ പടം?
അടിപൊളിയായിട്ടുണ്ട്. നല്ല 3D ഒക്കെ അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
ലാലേട്ടന്റെ
നല്ല എഫക്ട്. ലാലേട്ടൻ തകർത്തിട്ടുണ്ട്, അഭിനയിച്ചിട്ട് പൊളിച്ച്.
But this is the same flavor.